എന്താടി ക്ലേയാ?
ക്ലേ എടുത്തിട്ട് പാമ്പിനെ ആക്കിട്ട് എന്നോട് പറഞ്ഞു.
പ്രജി ഏ, പ്രജി ചിരിക്കുന്നുണ്ട് കേട്ടാ. എന്നാ അതാരാന്ന് നോക്ക്. ഇതാര് Praji? Okay bye bye, ഞാൻ പോകുന്നു. Thank you thank you Kashmir. Sub ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് ഒക്കെ കാണണേ. അപ്പൊ പ്രജി എവിടെയാന്ന് പ്രജി വേഗം പറഞ്ഞേ. ഉം. പ്രജിനെ എനിക്ക് മനസ്സിലായില്ലല്ലോ. പ്രജി ഒരു സ്റ്റക്കായല്ല. റേഞ്ചില്ലാന്ന് തോന്നുട്ടാ. നല്ല മഴയാണ്.
ഉം, നല്ല മഴയാണ്.
ഉം.
ആറാളുണ്ട്, അഞ്ച് ലൈക്ക് കേട്ടിട്ടു.
ഒരാള് ലൈക്ക് ചെയ്തിട്ട.
ആറാളുണ്ടേ, ആരൊന്നും മിണ്ടുന്നില്ലല്ലോ.
ആരോ ലൈക്ക് ചെയ്തിട്ടാ.
പ്രജി പറ, ആരാന്ന് പറ നോക്കട്ടെ.
അമ്മ തണുക്കട്ടെ.
അറിയുന്ന ആളാ നോക്കട്ടല്ലേ?
അറിയുന്ന ആളാന്ന് തോന്നുന്നു.
അമ്മ അമ്മ തണുക്കട്ടെ. കേട്ടെ.
പറയുന്നില്ലല്ലോ, ചിരിക്കൊല്ലേന്ന്.
പ്രജി ആലക്കാടാണോ അഴീക്കോടാണോ?
ആലക്കാട്, ആലക്കാട് നമ്മളെ ഇവിടെയല്ലേ?
ആലക്കാട് അങ്ങോട്ട് ആലക്കാടും ആലക്കോടും ഉണ്ട്.
ഞാൻ പ്രിയക്ക് ആലക്കാടും അറിയില്ല, ആലക്കോടും അറിയില്ല.
രണ്ടും അറിയില്ല. തളിപ്പറമ്പ് അങ്ങോട്ടൊരു ആലക്കോടുണ്ട്, അതറിയാം.
അറിയോ? തളിപ്പറമ്പ് അങ്ങോട്ട് ആലക്കോട് അത് പേരല്ലേ, ബസ്സിന്റെ ബോർഡല്ലേ?
ബസ്സിന്റെ ബോർഡല്ല ഞാൻ.
എനിക്കറിയില്ല.
അത് ശരിയാണ്. എല്ലാരും പോയല്ലോ, രണ്ടാളില്ലോ. നമ്മുടെ ലി- ലിജോ ചേട്ടൻ പോയാ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? റജിനൊക്കെ അറിയില്ലേ? റജിനൊക്കെ അറിയില്ലേ ചോദിക്കുന്നുണ്ടടി. ഇത് നിന്നെ അറിയുന്ന ആരോ കേട്ടാ റജി. ഉമ്മാ.
എടി, റേഞ്ച് കുറവാണ്, സ്റ്റക്ക് ആവുന്നുണ്ട് ട്ടാ. റേഞ്ച് തീരെ ഇല്ല. മഴയായതുകൊണ്ടാ. ആഹ്. റെജി പോയാ? റെജി ആലക്കോട് ആലക്കാട് പോയാ? പ്രജിനൊക്കെ അറിയില്ല. പ്രജിനക്ക് പ്രജിനാന്ന് പേര് പറയണെങ്കിൽ അത് നിന്നെ അറിയുന്ന ആരോ. ആരായിരിക്കും? അറിയിപ്പ ആരാന്ന് പ്രജി പ്രജിഷ പ്രജിഷ പോയാ? ഉം. പ്രജി, ഒരു ലൈക്ക് അടിക്ക് പ്രജി. പ്രജി, നമ്മളെ ചാനലൊന്ന് സപ്പോ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ ലിജോ ചേട്ടൻ പോയാ?